തരുമ്പോഴായി വായിച്ചു.
ഓക്കെ, Ashwametham സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓക്കെ.
അങ്ങനെ
ആ, യെസ് എന്ന് പറയണ്ടേ? ആ, യെസ്.
അതെ പറയണം.
ജീവിച്ചിരിപ്പുണ്ടോ?
നോ.
ഇടതുപക്ഷ രാഷ്ട്രീയം,
നോ. ഇടതുപക്ഷ രാഷ്ട്രീയം എന്നല്ല, നോ.
വലതുപക്ഷ രാഷ്ട്രീയം.
യെസ്. അയ്യോ, എന്ത് വേണ്ട.
ഫോട്ടോ എടുത്തു. അവിടെ ഇരിക്കും, അസീബിന്റെ അടുത്ത് ഇരിക്കുന്നു.
വയസ്സ് 50 വയസ്സിന് മുകളിൽ പ്രായം.
യെസ്.
മരിച്ചില്ലേ പിന്നെ?
മനസ്സിലായി. അല്ല, അന്നേരം പറയാം.
അല്ല, ഞാൻ ചോദ്യം അത് വന്നിട്ടില്ല.
അല്ല, അന്നേരം പറയാതെ. യെസ്.
നിങ്ങളെന്താണ് ഇത് ജഡ്ജി ശരിയില്ല.
ആയ മതിയാ.
യെസ്.
കണ്ണൂർ ജില്ലക്കാരൻ.
നോ.
മൂന്നായില്ലേ?
നാലായി.
നാലായി.
നാളെ ഞാൻ പോകുന്നു മറ്റിടത്തേക്ക് പറ.
കേരളത്തിന്റെ മന്ത്രിസഭ അംഗമായിട്ടുണ്ട്.
ആ, ഉണ്ട്. യെസ്.
മരണം സംഭവിച്ചത് ഒരു വർഷത്തിന് മുൻപാണോ?
നോ. ഒരു വർഷത്തിന് മുമ്പാന്ന് പറഞ്ഞാൽ എത്ര വർഷമാകാലോ?
ആ, അതെ.
ആ
ആ, യെസ് യെസ്.
ആ, ഇത് നമ്മളെ
കോൺഗ്രസ്സുകാരനാണോ?
നോ.
ആ
അത് വെറുതെ വേലിപ്പിക്കുന്ന കേട്ടോ സദ്ദാമ.
സാമുദായിക രാഷ്ട്രീയമാണോ?
യെസ്. സാമുദായിക കക്ഷിയെന്ന് പറയാം.
മുസ്ലിം ലീഗാണ്?
യെസ്, മനസ്സിലായി. ഇനി വിട്ടേ.
പറ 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 പറ.
കൊറേ ആള് മരിച്ചില്ലേ?
Yes yes
മനസ്സിലായിട്ടില്ലല്ലോ.
യെസ്.
മന്ത്രിയായിട്ടുണ്ടായ ആളല്ലേ അത്?
ആ,
സഹോദരന്മാരെ എഴുന്നേറ്റ്.
ഒരു മിനിറ്റ്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നു, ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ടായിരുന്നു.
ആയിട്ടുണ്ട്. ആ, ഉണ്ടായിരുന്നു.
മരണം കേരളത്തിന് പുറത്തു വെച്ചാണോ?
അല്ല, കേരളത്തിലെ തന്നെ. പുറത്തു വെച്ച്.
പുറത്തു വെച്ചാണോ മരണം?
അതെ, നിങ്ങൾ
അതെ.
അതെ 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 അതെ
ഉദ്ദേശിക്കുന്ന ആള് കുറച്ച് വെച്ചാണ്. അതെ, അതും
ഇനി പറയില്ല.
അതെ. ഇനി പറയേണ്ട ആവശ്യമില്ല.
ഇനി വെറുതെ വയലൊക്കെയാണ്, അത് നിർത്താൻ പാടില്ല.
ആ, മനസ്സിലായി.
പോയിരുന്ന
ആരാന്റെ വെള്ളം കോരികളാകാതെയും വിറക് വെട്ടുകാരനാകാതെയും സമുദായത്തിന്റെ വിദ്യാഭ്യാസ മുന്നോട്ടേക്ക് നയിച്ച വ്യക്തിയാണോ CH Moidu?
ആ, അതെ. Yes, okay, അത് ഞാൻ ആദ്യം പറയുമ്പോൾ തന്നെ കുറച്ച് കട്ടിയായി പറയാനുണ്ട്. ഇത് വേഗം കിട്ടുന്നതാന്ന് എനിക്കറിയാം.
അന്നാ ഒന്നുകൂടി പറ.
അല്ല അല്ല അല്ല, അങ്ങനെ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
14 ചോദ്യം പേരേ ഉള്ളൂ.
14 പറയുമ്പോൾ മനസ്സിലാവും.
21 21.
അങ്ങനെ ഞങ്ങൾ വേറെ 21 ചോദ്യമുള്ളൂ.
21 അല്ല, ഇപ്പൊ സമയം പിന്നൊരു ദിവസം.
ഇല്ലില്ല, പിന്നെ
പുരുഷൻ ജീവിച്ചിരിപ്പുണ്ടോ?
യെസ്. യെസ്.
കേരളം തന്നെ പറഞ്ഞു.
ആ, കേരളം തന്നെ, കേരളം തന്നെ.
ആ, കേരളം.
രാഷ്ട്രീയം?
രാഷ്ട്രീയം. യെസ്.
ഇടതുപക്ഷ രാഷ്ട്രീയം,
നോ.
വലതുപക്ഷ രാഷ്ട്രീയം, സാമുദായിക രാഷ്ട്രീയം?
യെസ്. നോ.
കോൺഗ്രസ്സുകാരൻ.
യെസ്.
വയസ്സ് 50 വയസ്സിന് മുകളിൽ പ്രായം.
യെസ്.
ജീവിച്ചിരിപ്പുണ്ട് പറഞ്ഞു.
ആ,
ആ, എങ്ങനാ?
അല്ല, ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞു.
ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു.
ആ, ഓക്കെ.
ഇതെന്താ വീഡിയോ ഇട്ടിട്ടുണ്ടോ?
7 ചോദ്യം.
ഇല്ല, ഞാൻ
അശ്വമേധത്തിലേക്ക് എവിടെ എത്തി?
വീഡിയോ വേണ്ട, വീഡിയോ വേണ്ട.
7 ചോദ്യം.
ആ, അശ്വമേധം എവിടെ എത്തി?
8 8.
എട്ടിലാവും.
എട്ടില്ല.
ആ,
ഏ ചോദ്യം എട്ടാമത്തല്ലേ?
ഏത് എട്ടാമത്തെ അല്ലാന്ന്, എട്ടാമത്തെ കാല് വെക്കുന്ന.
ഇപ്പോൾ MLA ആണ് നിലവിൽ.
അതെ, നിലവിൽ MLA ആണ്. യെസ്.
കോൺഗ്രസ് ആണ് അയാളുടെ രാഷ്ട്രീയ തറവാട്.
യെസ്. അത് പറഞ്ഞില്ല, ഒരു
ആദ്യം പറഞ്ഞേട്ടാ.
ഇല്ല, അങ്ങനല്ല.
ചോദ്യം പറഞ്ഞു.
അത് നോക്കണ്ട, ഒരു ചാൻസ് പോയില്ലേ?
തറവാട്
ചാൻസ് പോയി.
രാഷ്ട്രീയ തറവാട് ഒരു ചാൻസ് പോയല്ലോ.
തറവാട് തറവാട് എന്ന് പറഞ്ഞാല് 9 CPM വന്ന് ഇപ്പുറം വന്നല്ല, തറവാട് എന്ന് പറഞ്ഞാൽ
8 9ആയി, 9അല്ലേ? ആ തറവാട്ടിലാണോ? അങ്ങനല്ല എന്നാ ചോദിക്കുന്നത്. ആയിക്കോട്ടെ, ചോദ്യം പോയിന്നല്ലേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
നമുക്കെന്താ, നമുക്കെന്താ 9 പോയി, 10-ാമത്തെ Ashwametham.
10.
ഓക്കെ, പറഞ്ഞോ.
ആ, 10. മലബാറുകാരനാണോ?
അല്ല, നോ.
മലബാറുകാരനല്ല. 25 വർഷം നിയമസഭയിൽ പ്രതിനിധാനം ചെയ്ത വ്യക്തിയാണോ? 25 വർഷം
പറയാൻ കഴിയും.
കഴിയും.
അതെ, യെസ്.
എസ് ആണോ?
കാരണം നിങ്ങളെ ക്വസ്റ്റ്യൻ തെറ്റിയാലുണ്ടല്ലോ,
25 വർഷം
ആ ആ കംപ്ലീറ്റ് ആയിട്ടു, അതുകൊണ്ടാ പറയുന്നത് 25 വർഷം.
ആൻസർ നിങ്ങൾ പറയുന്നത് തെറ്റിക്കഴിഞ്ഞാല് കംപ്ലീറ്റ് തെറ്റും. അതിന് ജഡ്ജി ശരിയായിരിക്കണോ?
യെസ്, ജഡ്ജി അല്ല,
ഇല്ലേ നമുക്ക് പറഞ്ഞു തരണോ?
25 വർഷത്തിൽ രണ്ടോന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നിങ്ങളോടാണ്
ജഡ്ജിക്കത്
ആ, നിങ്ങളോടാണ്.
ചോദിക്കുന്നത്,
നിങ്ങൾ ജഡ്ജി
അല്ല,
നിങ്ങൾ ആൻസർ പറ.
നിങ്ങള്.
എന്നോട് കൂടിയാണ്. പക്ഷേ
Life time, life time.
അല്ല, എന്നോടും കൂടിയാണ്.
യെസ് ആയിരിക്കും.
അതെ.
യെസ് ആണ്, യെസ് ആണ്, യെസ് ആണ്.
അല്ലെ ആയിരിക്കുന്നല്ല, ആണോ?
യെസ്, പറഞ്ഞു.
കോൺഗ്രസ് ആണെന്ന് ചോദിച്ചില്ല.
കോൺഗ്രസ് ആണ് ആ തറവാടന്നെ പറഞ്ഞോളൂ.
ആണല്ലോ, തറവാട്.
ഇപ്പോൾ എന്തെങ്കിലും കേസിൽ അപവാദം ഉള്ള ആളാണോ?
അയ്യോ, ഞാൻ പറയാനില്ല, എനിക്ക് കണ്ടുപിടിച്ചു. ഇനി അപ്പുറം ചോദിക്കുന്നു.
അങ്ങനെ
അല്ല, അതല്ല,
ആവുന്നില്ല, നിങ്ങൾ പറയരുത്.
Okay okay.
നിങ്ങളാണോ ഇല്ല ക്വസ്റ്റ്യൻ ആൻസർ.
ആണോ അല്ലയോ?
കണ്ടുപിടിച്ചു എനിക്ക് തോന്നി ആണ്.
ആണ്.
അപവാദം എന്ന് പറഞ്ഞാൽ
അല്ലല്ല.
അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട് ഇപ്പോഴാണ്.
ഉണ്ടായിരുന്നു. കുഞ്ഞൂനെന്ന് പറഞ്ഞ ആളാണ്
അതെ, ശരി, വേറെന്തെല്ലോ പറഞ്ഞു.
ഉമ്മൻചാണ്ടി.
കേരള രാഷ്ട്രീയത്തിൽ മുടി വളർത്തുന്നവന്റെ.
അപ്പം രണ്ടാമത്തെ വിജയിച്ചിരിക്കുന്നു ഉമ്മൻചാണ്ടി.
വാ.
ഇതിനാണ് ഇപ്പൊ ഇയാൾ.